നമ്മുടെ മുറ്റം കളർഫുൾ ആക്കുന്ന ഒരു ഫ്ലവറിംഗ് പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് ചൈനീസ് ബാൾസം ചെടിയാണ് കേട്ടോ. നമുക്കറിയാം ചൈനീസ് ബാൾസം ചെടി ഇപ്പോൾ ബാൾസം ചെടി തന്നെ നാടൻ ഇനത്തിലുണ്ട്, അതുപോലെ തന്നെ hybrid ഇനത്തിലുണ്ട്, അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസിലുണ്ട്, സിംഗിൾ പെറ്റൽസിലൊക്കെ നമുക്ക് ഈ ചെടി കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇലകൾ തന്നെ വെരിക്കേറ്റഡ് ആയിട്ടുള്ള ബാൾസം ചെടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നീ നീല ശംഖുപുഷ്പം കണ്ടപ്പോൾ ഞാൻ ആ ഒരു അങ്ങോട്ടും എൻ്റെ ഈ ഫോണിൻ്റെ ക്യാമറ പോയതാണ് കേട്ടോ. അപ്പോൾ പൂക്കൾ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നീല ശംഖുപുഷ്പം കൊണ്ട് നമുക്ക് ബ്ലൂ ടീ ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. നമുക്ക് ശരീരം നല്ല നമുക്ക് നല്ല എനർജി ഉന്മേഷമൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണേ. അപ്പോൾ നമുക്ക് ഈ ഈ ഒരു ചെടി, അതായത് ബാൾസം ചെടിയുടെ കംപ്ലീറ്റ് കെയറിങ്ങിനെ കുറിച്ചാണ് കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ സൺലൈറ്റ് നോക്കാം. ആദ്യം തന്നെ നമ്മൾ സൺലൈറ്റ് നോക്കുകയാണെങ്കിൽ നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കളും ഇലകളൊക്കെ തന്നെ ഉണങ്ങിയിട്ട് പിന്നെ നമുക്ക് ചെടി നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ലൊരു ഷെയ്ഡിലാണ് നമ്മൾ ഈ ഒരു ബാൾസം ചെടി വളർത്തേണ്ടത്. അതായത് സൺഷെയ്ഡിൻ്റെ അടിയിൽ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് തണലുള്ള വെളിച്ചം കിട്ടണം, പക്ഷേ നേരിട്ട് സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിൽ വെച്ച് കൊടുത്താൽ മാത്രമേ ഈ ഒരു ചെടി നല്ല രീതിയിൽ നമുക്ക് വളരുള്ളൂ. ഈ ഒരു ചെടിക്ക് കുറച്ചൊരു ഷെയ്ഡ് ലിവിങ് പ്ലാന്റ് എന്നൊക്കെ പറയാം, കുറച്ച് കുറച്ചൊരു തണലും കൂടി ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഈ ഒരു ചെടിയെ വളർത്തേണ്ടത്. അതുപോലെ തന്നെ നല്ല കെയറിങ് കൊടുക്കണം കേട്ടോ. നല്ല കെയറിങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പിന്നെ കലാത്തിയ പ്ലാന്റ്സിലൊക്കെ പറയുന്നത് നല്ല കെയറിങ് കൊടുക്കുമ്പോൾ അതുപോലെ നന്നായിട്ട് നോക്കിയാലേ നമുക്ക് ഈ ഒരു ചെടി പിടിച്ച് കിട്ടുള്ളൂ. കാരണം എന്താ, നമുക്ക് നല്ല രീതിയിലുണ്ടാകും, ചില ചില സമയത്ത് അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അങ്ങനത്തെ ഒരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഓവർ വാട്ടറിങ് പാടില്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ തണ്ട് തണ്ട് ഒരു മഷിത്തണ്ടില്ല, നമ്മൾ വെള്ളത്തണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ ചെടിയുടെ തണ്ട് പോലെയൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തണ്ടും വേരും ഒക്കെ നമുക്ക് ചീഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ചെടി നശിച്ചു പോകും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ദിവസം ഒന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ ഇതിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനത്തെ പോട്ടി മിക്സ് ആണ് നോക്കുക. പോട്ടി മിക്സിൽ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ചകിരിച്ചോറൊന്നും ഇല്ലാത്ത പോട്ടി മിക്സ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒന്നരാടനൊക്കെ നമ്മൾ ഈ ചെടിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതലായി പോയിട്ട് എന്തായാലും ചെടി ചീഞ്ഞു പോകും. പിന്നെ നമുക്ക് പോട്ടി മിക്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പോട്ടി മിക്സിൻ്റെ കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കൂടുതലായിട്ട് നമ്മൾ എടുക്കേണ്ടത് മൺ മണലാട്ടോ. മണൽ കൂടുതൽ എടുത്തിട്ട് കുറഞ്ഞ അളവിൽ മണ്ണും കുറച്ച് ചാണകപ്പൊടി. ഇനി ചകിരിച്ചോറ് എടുക്കുന്നവർ ചകിരിച്ചോറ് കുറഞ്ഞ രീതിയിലെടുക്കുക. ഇങ്ങനെയുള്ള നല്ലൊരു പോട്ടി മിക്സിലാണ് നമ്മൾ നട്ടു കൊടുക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചകിരിച്ചോറ് ഇടുകയാണെങ്കിൽ നമ്മൾ കൊക്കോപ്പിറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ തോത് കുറച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ എന്താ കൊക്കോപ്പിറ്റ് വെള്ളം വലിച്ചെടുക്കുന്നതാണ്. വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞ് ചെടി ഇല്ലാതായി പോകുന്നത് നമുക്ക് കാണാം കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്താൽ നമ്മളെ വീട്ടുമുറ്റത്ത് വർഷം മുഴുവൻ നമുക്ക് പൂക്കൾ തരും കേട്ടോ. അത് എല്ലാ വർഷ സമയത്തും നമുക്ക് പൂക്കൾ തരുന്നതാണ്. പക്ഷേ നമ്മുടെ കെയറിങ് ആണ് ഇതിന് വേണ്ടിയത്. നല്ല രീതിയിലുള്ള കെയറിങ് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ഞാൻ പ്രൊപ്പഗേഷൻ മെത്തേഡ് ഇതിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല. കാരണം ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു നാടൻ ബാൾസത്തിൻ്റെ, അതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ ഇതിൻ്റെ ഒരു സ്റ്റെമ്മിൽ ഒരു റൂട്ടുള്ള സ്ഥലം ഉണ്ടാകും. ആ റൂട്ടുള്ള സ്ഥലത്തിൻ്റെ കുറച്ച് താഴെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വെറും പൂയ്മണ്ണിൽ, ഒരു പോട്ടി മിക്സിൽ ഒന്നും ചേർക്കാതെ വെറും പൂയ്മണ്ണിൽ, അതിൽ മണ്ണും മണ് ചകിരിച്ചോറും ചാണകപ്പൊടി ഒന്നും ഇടാതെ വെറും പൂയ്മണ്ണിൽ നമ്മൾ ഈ ആ ഒരു റൂട്ട് മണ്ണിൽ തട്ടുന്ന രീതിയിൽ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ബാൾസം ചെടി പിടിക്കിട്ടോ. അങ്ങനെയാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതുകൂടാതെ നമുക്ക് ഇതിൻ്റെ വിത്ത് വീണിട്ട് വിത്ത് പാകിയിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കട്ടോ. കൂടുതൽ അധികം ആൾക്കാരും കട്ടിങ്സിലൂടെയാണ് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ നമുക്ക് വിത്തിട്ടിട്ടും തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കട്ടിങ്സിലൂടെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാകും. വിത്താകുമ്പോൾ ചെറിയ തൈ മുളച്ച് കുറച്ച് വലുതായി വന്നിട്ട് നമുക്ക് പൂക്കൾ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ചെടി നമ്മളൊന്ന് കുറച്ച് വലുതാകുമ്പോൾ ഒന്ന് വെട്ടി കൊടുത്തിട്ട് നമുക്ക് പുതിയ തൈകൾ മാറ്റിയെടുക്കണം കേട്ടോ. കാരണം ഇതെപ്പോഴാണ് ഇതിനെന്തെങ്കിലും സംഭവിക്കുക നമുക്ക് പറയാനേ പറ്റില്ല. കാരണം എന്തെങ്കിലും ഒരു ശ്രദ്ധക്കുറവ് വന്നിട്ടുണ്ടെങ്കിൽ, വെള്ളം കൂടിപ്പോകുക, വളം കൂടിപ്പോകുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചെടി അപ്പടി ചീഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മദർ പ്ലാന്റിൽ നിന്ന് കട്ടിങ്സ് എടുത്തിട്ട് പുതിയ പുതിയ ഗ്രോ ബാഗിലോ ചട്ടിയിലോ നമ്മൾ നട്ട് കൊടുക്കുക. അങ്ങനെ നട്ട് കൊടുക്കുമ്പോൾ മദർ പ്ലാന്റിൽ എന്ത് സംഭവി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചെടികൾ ഉണ്ടാകും. അപ്പോൾ ഈ ഈ ബോൾസം ചെടി അങ്ങനെയാണ് നമ്മൾ കൂടുതലാക്കി എടുക്കേണ്ടത്. നമ്മൾ വേഗത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യുക. പിന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ പുതിയ ബ്രാഞ്ചസ് വരും, അവിടെയൊക്കെ പിന്നെ പൂമൊട്ടുകളുണ്ടാവും. അതും നമുക്ക് ചെടി ഒന്ന് ബുഷിയാകാനും അത് സഹായിക്കട്ടോ. അപ്പോൾ നമ്മൾ കട്ടിങ്സ് എടുത്തിട്ട് നമ്മൾ നട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ വളം എന്ന് പറയുന്നത് നമുക്കിതിന് ജൈവവളമാണ് കേട്ടോ നല്ലത്. രാസവളത്തിനെക്കാട് ഏറ്റവും കൂടുതൽ നല്ലത് നമ്മുടെ ബാൾസം, ചൈനീസ് ബാൾസം ചെടിക്ക് നമുക്ക് ജൈവവളം ഇട്ട് കൊടുക്കുന്നത് നല്ലത്. പച്ച ചാണക ചാണകം ഉണ്ടെങ്കിൽ അത് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ നമ്മൾ കലക്കിയിട്ട് നമുക്ക് കുറേ ഒഴിച്ചു കൊടുക്കരുത്. അതിന് അനുസരിച്ചിട്ട് നമ്മളെ പോട്ടിൻ്റെ മണ്ണിനോ ചെടിക്കോ അനുസരിച്ചുള്ള അളവിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അത് നല്ല പച്ചപ്പോട് കൂടിയിട്ട് നമുക്ക് നല്ല രീതിയിലുണ്ടാകും. നമുക്ക് പിന്നെ ഫോസ്ഫറസ് ഒക്കെ ആണ് വേണ്ടിയത്. നമുക്ക് എന്ത് ചെയ്യാക്കെ തലേന്നത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തെ മുന്നത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ചാരയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.